Cherupuzha J M U P സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി പ്രിയം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചു.
This news is brought to you by.
Anoop Gold, main road, Cherupuzha.
Scholarship പരീക്ഷ, വർഷാവസാന പരീക്ഷ എന്നിവ എഴുതാൻ വേണ്ടി ഒരുങ്ങുന്ന Cherupuzha J M U P സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി പ്രിയം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചു. പ്രിയപ്പെട്ട മക്കളായി വളരാനും ജീവിത വിജയം നേടാനും വേണ്ടിയുള്ള ക്ലാസ്സായിരുന്നു സംഘടിപ്പിച്ചത്. ജീവിത വിജയത്തിന് വേണ്ട കാര്യങ്ങൾ ലളിതമായി അവതരിപ്പിച്ചു. കഥകളും അനുഭവങ്ങളും ചിത്രങ്ങളും ചേർത്ത് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിരവധി പ്രവർത്തനങ്ങൾ നടത്തി. കേരളത്തിലെ പ്രശസ്ത മോട്ടിവേഷൻ ട്രെയിനറും Cherupuzha saint Mary's high school അധ്യാപകനുമായ ജോബി ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ക്ലാസ് നയിച്ചു.
സംസ്ഥാനത്ത് ഒരു പ്രശ്നം അടിച്ചേ, കാരണം പുറകെ വരുന്ന പുലിയാ. മിന്നൽ വേഗത്തിൽ പോവാണ്. കുറച്ച് കഴിയുമ്പോ നമുക്ക് ഓടിക്കഴിഞ്ഞ് നമ്മുടെ പുറകെ വരുന്ന ആൾ എവിടെ എത്തി അറിയാൻ വേണ്ടി എന്ത് തോന്നും? ആ ഒരു ആ ഒരു ആകാംക്ഷ തോന്നും, ആകാംക്ഷ തോന്നും. അപ്പൊ എന്ത് ചെയ്യണം? സ്പീഡ് കുറയ്ക്കണോ? കുറച്ചില്ല എന്നാ പറ്റൂ? കുറയ്ക്കാതെ തിരിഞ്ഞു നോക്കി എന്നാ പറ്റൂ? ആ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരൂല, വീഴും, അല്ല വീഴും. അപ്പൊ ഗിയറൊക്കെ ഡൗൺ ചെയ്ത് സ്പീഡ് കുറച്ച് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോ ഞാൻ കണ്ടു ഡിസ്റ്റൻസ് എത്രയാണെന്നറിയോ? ആ, ഈ സാറിരിക്കുന്ന ആ ദൂരം, ആ, ഈ സാറിനെ കാണാത്ത പോലെ നോക്കല്ലേ, ഇത് ആ ദൂരം മാത്രം രണ്ട് ചാട്ടം, രണ്ടേ രണ്ട് ചാട്ടം കൊണ്ട് എന്റെ കാര്യത്തിന് തീരുമാനമാവും. വേഗത്തിൽ ഓട്ടം തുടർന്നപ്പോ രണ്ടേ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോ ഒരു കാര്യം മനസ്സിലായി, ഷർട്ടിന്റെ കോളറിൽ ആരോ പിടിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ആണ്, വേറെ ആരും പിടിക്കാൻ സാധ്യതയില്ല. ആരായിരിക്കും? ആ ജമ്പ് വന്നിട്ട് ഒരു അറ്റ അടിയാണ് തലക്കിട്ട് അടിക്കേണ്ടത്. എന്തോ ഈശ്വരാനുഗ്രഹം കൊണ്ട് തല കുനിഞ്ഞപ്പോ
മുഖ്യാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സജീഷ് ടി മാത്യു, പി രമ്യ, കെ സതീഷ് എന്നിവർ പ്രസംഗിച്ചു. കെ അജിത് സ്വാഗതവും റോബിൻ വർഗീസ് നന്ദിയും പറഞ്ഞു.
ഇതെവിടെന്നറിയാൻ വേണ്ടി ഞാൻ കാണുന്നത് ഈ മരം. ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, ഇപ്പൊ ഞാൻ കിടക്കുന്ന എവിടാ? കാട്ടിലാണ്, ഫോറസ്റ്റ് കാട്ടിലാണ് കിടക്കുന്നത്. ഒരു സൗണ്ട് ഞാൻ കേട്ടല്ലോ, ഞാൻ വിചാരിച്ചു തോന്നിയതാവാം. കുറച്ചു സമയം കൂടി കഴിഞ്ഞപ്പോ ആ സൗണ്ട് ഒന്നും കൂടി കേട്ടു. കേട്ട ഭാഗത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കി, കിടന്നുകൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കിയപ്പോ ഞാൻ കണ്ടു ഒരാളെ എന്റെ നേരെയാണ് വരുന്നത്. ആരാ? ആരാ? ആ ചീറ്റ, പുലി എന്റെ നേരെയാണ് വരുന്നത്. എടാ എന്നെ പിടിക്കാൻ എന്റെ നേരെ വരികയാണ്, എന്നാ ചെയ്യും? അയ്യോ, എന്നെ പേരാടാ അടിപൊളി കേട്ടോ, ടെറൻസ്. ടെറൻസ് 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 എന്നോട് പറഞ്ഞത് ചത്തതുപോലെ അങ്ങോട്ട് കിടന്നാ മതി, മരിച്ച പോലെ കിടക്കാനല്ല പറഞ്ഞേ. ആ പിന്നെന്താ പറഞ്ഞേ? ഔ മരത്തിൽ കയറാൻ. ഈ മരത്തിൽ കയറാൻ വേണ്ടി നേരത്തെ ആലോചിച്ചു. ഈ മരത്തിനൊക്കെ അസാധ്യ വലുപ്പ, മരത്തിൽ കയറാൻ ഒരു പരിചയമില്ല. ഞാൻ ഒരു കാലെടുത്ത് വെച്ച് ഇങ്ങനെ ആക്കുമ്പോ എന്നെ കൊണ്ട് പോകും പുലി. മരത്തിൽ കയറാൻ തയ്യാറല്ല. ആ രണ്ടാമത്തെ വഴി ഒരു കാരണവശാലും ശരിയാവില്ല.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.